ഹാർട്ട് ബീറ്റിന്റെയും അല്ലാത്ത കുറെ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ പ്രത്യേകം ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഞാൻ എന്തെങ്കിലും കഴിക്കാനിട്ടോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്റെ പ്രോബ്ലം കൊണ്ടോ ഞാൻ റെസ്റ്റ് എടുക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ചൈൽഡ് എന്തെങ്കിലും ഇതുകൊണ്ടൊക്കെയാണോ?
ഗൈസ്, ഞാനിപ്പോൾ വന്നത് ഉം, എന്താ കമൻറ്റ് കണ്ടു, ഒരു കമൻ്റ് അല്ല, കുറേ കമൻറ്റ് ഞാൻ കണ്ടു. കമൻറ്റ് കണ്ടിട്ട് ഓൾറെഡി ഞാൻ ഭയങ്കര ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയിട്ടിരിക്കണേ. എൻ്റെ എല്ലാ കാര്യങ്ങളും കൊണ്ടും എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ഡിപ്രസ്ഡാണ്. പഠിത്തം, ജോലി, കൊച്ച്, യൂട്യൂബ്, പ്രമോഷൻ എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ടയേർഡാണ്. എല്ലാം കൊണ്ടും ഞാൻ എല്ലാം മാനേജ് ചെയ്ത് പോണേ എങ്ങനെയാ അതുപോലെ എനിക്കറിയാൻ പാടില്ല. ചേട്ടൻ്റെയും എൻ്റെ വീട്ടുകാരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ട് എനിക്ക്. പക്ഷേ ഇതൊക്കെ കൂടി ഒറ്റയ്ക്കാണ് ഞാൻ മാനേജ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. വീട്ടിലെ വാ നമ്മൾ നിൽക്കണതിൻ്റെ വാടക ഷിഫ്റ്റിംഗ് ആണ്, വാടക, ആ, പിന്നെ ചിട്ടി, കാറിൻ്റെ സി സി, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒറ്റയ്ക്ക് ഓടിക്കുമ്പോൾ ടോട്ടലി ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കണേ. ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ഒരുപാട് എഴുതാനുണ്ടാവും. എനിക്കറിയില്ല, ഞാൻ പണ്ടത്തെക്കാളും ഭയങ്കര മടിച്ച് വരുന്നുണ്ട്. ഞാൻ ഇപ്പം പഠിക്കാറില്ല. ഇപ്പോൾ ക്ലാസ് ഇല്ലാത്തതുകൊണ്ടാണ് മെയിൻലി ഞാനത് വിട്ടുപോയത്. യൂട്യൂബ് തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഞാനൊരു നാല് വർഷത്തിന് മുകളിലായിട്ടുണ്ട്. ഇപ്പം ഞാൻ ദേ ഇവിടെ ആ, ഞാൻ കുറച്ച് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ നോക്കിയിരുന്നു. അപ്പം എനിക്ക് എനിക്ക് അതും കൂടി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര
നമസ്കാരം. Miracle beauty vlog എന്ന യൂട്യൂബ് ചാനലിലെ Kunjatta അറിയാത്തവരുണ്ടാവില്ല അല്ലേ? പണ്ട് മുതൽക്കേ അവരുടെ എല്ലാ വീഡിയോസും കാണുന്ന ആൾ തന്നെയാണ് ഞാൻ. എനിക്കിഷ്ടമാണ് അവരുടെ വീഡിയോസൊക്കെ കാണാനായിട്ട്. കുറച്ച് ദിവസം മുന്നേ Kunjatta യും അമലും ഡിവോഴ്സായി എന്നുള്ള ആ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. ശരിക്കും പറയുകയാണെങ്കിൽ നല്ലൊരു കാര്യം തന്നെ. ഞാൻ ഒരിക്കലും ഡിവോഴ്സിനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ഉണ്ടെങ്കിൽ അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ ഡിവോഴ്സ് എന്ന് തന്നെയാണ്. സ്വയം ജീവൻ ഇല്ലാതാക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഡിവോഴ്സ് ആവുക എന്നുള്ളത്. എത്രയോ സ്ത്രീകൾ ഭർത്താവിൽ നിന്നും ശാരീരികവും മാനസികവുമായ പീഡനം സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഷാർജയിൽ നിന്നും ആത്മഹത്യ ചെയ്ത അതുല്യയുടെ കാര്യം തന്നെ എടുത്താൽ മതിയല്ലോ. അതുപോലെ തന്നെ വിസ്മയയും. ശരിക്കും പറയുകയാണെങ്കിൽ സ്ത്രീകൾ ആത്മഹത്യ എന്നുള്ള ആ ഒരു വക്കിലെത്തുന്നത് അവർക്ക് എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്തതുകൊണ്ടായിരിക്കും. ഡിവോഴ്സ് എന്നുള്ള ആ ഒരു വേർഡ് അവർ ആ സമയത്ത് ചിന്തിക്കുന്നുണ്ടാവില്ല. ഒരു പെൺകുട്ടിയുടെ വിവാഹം നോക്കുന്ന ടൈമിൽ രക്ഷിതാക്കൾ പറയും, കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്ക് നല്ല ജോലി ഉണ്ടായിരിക്കണം. പക്ഷേ ഇങ്ങനെ ഞാൻ പറയുന്നത് നല്ല ജോലിയൊന്നല്ല വേണ്ടത്. നല്ല ജോലി ഉണ്ടായിട്ട് അവരുടെ സ്വഭാവം ശരിയല്ലെങ്കിൽ എന്ത് ചെയ്യും? വിസ്മയുടെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ അവിടെ അവന് നല്ല ജോലിയൊക്കെ ഉണ്ട്, പക്ഷെ എന്ത് കാര്യം, അവന്റെ സ്വഭാവം ശരിയല്ല, അവന് സ്ത്രീധനം മതിയായില്ല, ഒടുക്കം അവളെ കൊന്നു. എന്നിട്ടോ ഇപ്പൊ സുപ്രീം കോടതി കിരണിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. എന്താല്ലേ?
നമുക്ക് പറ്റാത്ത റിലേഷൻ ആണെങ്കിൽ നമുക്ക് ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അത് ഒഴിവാക്കുക. വെറുതെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേണ്ടാത്ത ഒഴിവാക്കുക, അത്ര തന്നെ. അതവിടെ നിൽക്കട്ടെ. നമുക്ക് എന്തായാലും കുഞ്ഞാറ്റയുടെയും ഇച്ചായന്റെയും കാര്യത്തിലോട്ട് കടക്കാം. കഴിഞ്ഞ ദിവസം Kunjatta പോസ്റ്റ് ചെയ്ത ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റാണ് കേട്ടോ. അതെന്തായാലും ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഇതിൽ Kunjatta പറയുന്നത് എന്താ വെച്ചാൽ, ടോക്സിക് ആയിട്ടുള്ള ആളുമായിട്ടുള്ള റിലേഷൻ ഞാൻ നിർത്തുന്നു, എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ മുന്നോട്ട് പോകുന്നു, ഒന്നും മിണ്ടാതെ സഹിച്ചു നിൽക്കുന്നതിനേക്കാൾ നല്ലത് ഡിവോഴ്സ് തന്നെയാണ്. ഇതാണ് കുഞ്ഞാറ്റയുടെ പോസ്റ്റ്. തീർച്ചയായും ഇത് നല്ലൊരു തീരുമാനമെന്നാണ് ഞാൻ പറയുകയുള്ളൂ. പറ്റുന്നില്ലെങ്കിൽ ഒഴിവാക്കുക. പക്ഷേങ്കിൽ പല പെൺകുട്ടികളും ഈ ഒരു ഓപ്ഷനെ പറ്റി ചിന്തിക്കാറില്ല. അത് മേ ബി സൊസൈറ്റിയെ പേടിച്ചിട്ടായിരിക്കും, സൊസൈറ്റിയിലുള്ള ആളുകൾ എന്ത് ചിന്തിക്കുമെന്ന് പേടിച്ചിട്ടായിരിക്കും. ഇവിടെ Kunjatta ഒരു തവണയൊന്നും ആയിരിക്കില്ല, കുറേ തവണ ചിന്തിച്ചിട്ടായിരിക്കും ഈ ഡിവോഴ്സ് എന്ന ഓപ്ഷനിലോട്ട് എത്തിയിട്ടുണ്ടാവുക. തീർച്ചയാണ് പെട്ടെന്നൊന്നും ഒരു സ്ത്രീ ഒരു കാരണവുമില്ലാതെ ഒരാൾ ഡിവോഴ്സ് ചെയ്യില്ല, അതും ഒരു കുട്ടിയും കൂടെയുള്ള സ്ഥിതിക്ക്. കുറേ കാലം അവൾ സഹിച്ചു, അത് അവൾ ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. എന്തായാലും എല്ലാം സഹിച്ചിട്ട് ഞാൻ നിൽക്കുന്നതിനേക്കാളും നല്ലത് ഇത് തന്നെയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ ഒരു പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള നയൻറ്റി ഫൈവ് പെർസെന്റേജ് കമന്റ്സും കുഞ്ഞാറ്റയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. ഈ സപ്പോർട്ട് ചെയ്ത ആളുകളൊക്കെ കുഞ്ഞാറ്റയുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾ തന്നെയായിരിക്കും. അവർക്കറിയാം കുഞ്ഞാറ്റയുടെ ഭാഗത്തായിരിക്കും ന്യായം എന്നുള്ളത്. പക്ഷേ ഇവിടെ ഒരു അഞ്ച് ശതമാനം ആൾക്കാർ, കുറച്ച് ശതമാനം ആൾക്കാർ കുഞ്ഞാറ്റയെ എതിർത്ത് പറയുന്ന ആൾക്കാരുണ്ട്. അവിടെ അമലിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന ആൾക്കാരുണ്ട്. കാരണം Kunjatta ഇപ്പൊ മാൾട്ടയിലാണുള്ളത്. അപ്പോൾ അവിടെ അമലിനേക്കാൾ നല്ല പയ്യനെ കിട്ടിയിട്ടുണ്ടാകും എന്നുള്ള രീതിയിലുള്ള കമന്റ്സ് വരെ താഴെ വന്നിട്ടുണ്ട്. എന്തായാലും പറയുന്നവർ അവിടെ നിന്ന് പറയട്ടെ, ഓരോരുത്തരുടെ ലൈഫാണ്, അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് അവർ തന്നെയാണ് ചിന്തിക്കേണ്ടത്, മറ്റുള്ളവരല്ല. ഈ ഒരു വിഷയത്തിന് ശേഷം Kunjatta അവളുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും അതിവിടെ സൈഡിൽ കാണിക്കാം. ഇതിൽ Kunjatta എടുത്തു പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, Kunjatta ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ പല പെൺകുട്ടികളും കുഞ്ഞാറ്റയ്ക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് വിത്ത് സ്ക്രീൻഷോട്ട്. എന്താണ് കാര്യം വെച്ചാൽ, അച്ചായന്, അതായത് അമലിന് അവന്റെ സ്ഥിരം പരിപാടി എന്താ വെച്ചാൽ പെൺകുട്ടികൾക്ക് മെസ്സേജ് അയക്കുക. ഇത് തന്നെയാണ് അവന്റെ മെയിൻ ഹോബി. ഈ ഡിവോഴ്സ് എന്ന തീരുമാനം തന്നെ ഇപ്പോൾ ഉണ്ടായ തീരുമാനമൊന്നുമല്ല. ടു പോയിന്റ് ഫൈവ് ഇയേഴ്സ് മുന്നേ അവർ കുടുംബ കോടതിയിൽ ഈ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയും അവർ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ചു. എല്ലാം എല്ലാ രീതിയിലും അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ ഇനി പറ്റില്ല എന്ന രീതിയിലായിരുന്നു കുഞ്ഞാറ്റയുടെ പോസ്റ്റ്. ഇത്രയും നാളും ഇത് പറയാതിരുന്നത് അത് അവരോടുള്ള റെസ്പെക്ട് കൊണ്ട് മാത്രമാണെന്നും കൂടെ Kunjatta പറയുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഒരു ഉളുപ്പും ഇല്ലാതെ ഒരു പണിക്കും പോകാതെ Kunjatta കൊണ്ടുവരുന്നതും കൂടെ കഴിച്ച് ഒപ്പം നിന്ന് ചതിക്കുകയായിരുന്നു. കഷ്ടപ്പാടും അധ്വാനവും കുഞ്ഞാറ്റയ്ക്ക് മാത്രം. അമലിന് അവിടെ ഫോൺ നോക്കിയിരുന്നാൽ മതിയല്ലോ, ഫോണിൽ കളിച്ചാൽ മതിയല്ലോ. എന്തായാലും ഇതിനൊക്കെ ഒടുവിൽ ഒരു ന്യായീകരണമായിട്ട് നമ്മുടെ അമല് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കിയാലോ. പുള്ളിക്കാരന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് കേട്ടോ, ഞാൻ എന്തായാലും ഒന്ന് വായിച്ചു തരാം. അതെ, ഒരുപാട് ഞാൻ കാണുന്നുണ്ട്, കേൾക്കണുണ്ട്, എന്നിട്ടും ഞാൻ ഒന്നും മിണ്ടാതെ ഇരിക്കണേ. എല്ലാവരും പറയുന്നത് ശരി വെച്ചിട്ടല്ല, ഞാൻ അങ്ങ് എടുത്തിട്ടല്ല. പിന്നെ എല്ലാവരും എന്നെ പറഞ്ഞാലും ചിന്തിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം എല്ലാം എൻ്റെ മാത്രം തെറ്റാണ്. അതിലാദ്യം ഞാൻ ചെയ്ത തെറ്റ് ആണ് ഒരാളെ കണ്ടുമുട്ടി കൂടെ നിർത്തി എൻ്റെ ആഗ്രഹങ്ങളെല്ലാം മറന്ന് കൂടെയുള്ള ആളിൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു എന്നത്.
ഞാൻ നൂറ് ശതമാനം എല്ലാം തികഞ്ഞവൻ ഒന്നുമല്ല, എനിക്കുമുണ്ട് കുറവുകളും കുറ്റങ്ങളും, പക്ഷേ എല്ലാറ്റിനും ഓരോ കാരണങ്ങളുമുണ്ട്. പിന്നെ പറയാനാണെങ്കിൽ എനിക്കുമുണ്ട് ഒരുപാട് സഹിച്ചതും നഷ്ടപ്പെട്ടതിൻ്റെയും കളിയാക്കലിന്റെയും അവഹേളനത്തിന്റെയും കഥകൾ പറയാൻ. ഇനി കഴിഞ്ഞത് ഓർക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല, ഒരു തിരിച്ചു പോക്കുമില്ല. ഇതാണ് അമല് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അമല് മിണ്ടാതിരിക്കുന്നതിന്റെ കാരണം ഞങ്ങൾക്കറിയാം, പേടിച്ചിട്ടല്ലേ അമലെ? Kunjatta യുടെ കയ്യിൽ താങ്കൾ ഓരോരുത്തർക്കും ഓരോ പെൺകുട്ടികൾക്കും അയച്ച മെസ്സേജസ് ഉണ്ട്. എന്തായാലും ഇച്ചായൻ മിണ്ടാതിരുന്നാൽ ഇച്ചായന് കൊള്ളാം, അല്ലെങ്കിൽ Kunjatta വഴി ഇതൊക്കെ വെളിച്ചത്ത് വരും. ഇനി എന്തായാലും അങ്ങോട്ട് തിരിച്ചു പോക്കില്ല എന്ന് പറഞ്ഞു. തിരിച്ചു പോയാലും അങ്ങോട്ട് കയറ്റിയിട്ടു വേണ്ടേ? എന്തായാലും Kunjatta ഇപ്പോഴെങ്കിലും ഈ ഒരു തീരുമാനം എടുത്തത് വളരെ നന്നായി. ഉള്ള ജീവിതം നശിപ്പിക്കാതെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതുപോലുള്ള ആളുകൾ ലൈഫിൽ നിന്ന് ഒഴിവായേ മതിയാകൂ. അതുകൊണ്ട് Kunjatta, ഒരുമിച്ച് ഒരാളുടെ കൂടെ ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതങ്ങ് ഒഴിവാക്കിയേക്കണം. ചതിക്കുന്ന ആളുകളുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അതങ്ങ് ഒഴിവാക്കുന്നത് തന്നെയാണ്. എന്തായാലും ഇതേപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.